കൂട്ടുകാരന് കരൾ പകത്തു നൽകിയ രജീഷ് രാമകൃഷ്ണനെയും കുടുംബത്തെയും ആന്റണി ജോൺ എംഎൽഎ ആദരിച്ചു. രജീഷും കുടുംബവും നാടിനാകെ മാതൃകയാണെന്ന് എംഎൽഎ ആന്റണി ജോൺ പറഞ്ഞു.
കൂട്ടുകാരന് തന്റെ കരൾ പകുത്തു നൽകിയ ആയക്കാട് പുലിമല രജീഷ് രാമകൃഷ്ണനും കുടുംബത്തെയും ആന്റണി ജോൺ എംഎൽഎ ഉപഹാരം നൽകി ആദരിച്ചു. നന്നേ ചെറുപ്പം മുതൽ തന്റെ കളിക്കൂട്ടുകാരനായ ആയക്കാട് പുലിമല സ്വദേശി ജോബിക്കാണ് കരൾ നൽകിയത്. രജീഷും കുടുംബവും നാടിനാകെ മാതൃകയാണെന്ന് എംഎൽഎ പറഞ്ഞു. രജീഷ് മികച്ച സിനിമാ നാടക അഭിനേതാവ്, ഹ്രസ്വ സിനിമാ നിർമ്മാതാവ്, സംവിധായകൻ, എഡിറ്റർ, മികച്ച karate master, tattoo studio artist, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും കൂടിയാണ്. പ്രിയ കൂട്ടുകാരൻ പുലിമല ജോബി നല്ല ഗായകൻ, മികച്ച സിനിമാ നാടക അഭിനേതാവ്, കലാ സാംസ്കാരിക രംഗത്തും സജീവമാണ്. ജനസഭാ സമ്മേളനത്തിൽ ഹരിതകർമ്മസേന, 60 വയസ്സ് കഴിഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ഉപഹാരം നൽകി എംഎൽഎ അനുമോദിച്ചു. സിപിഐഎം നേതൃത്വത്തിൽ പുലിമല ഒമ്പതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ജനസഭ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്രാഞ്ച് സെക്രട്ടറി എ യു സിദ്ദിഖ് അധ്യക്ഷനായി. സിപിഐഎം നേതാക്കളായ പി എം മുഹമ്മദ് അലി, ബിജു പി നായർ, ടി സി മാത്യു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനു വിജയനാഥ്, പിണ്ടിമന പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എസ് എം അലിയാർ, സഹകരണ സംഘം ബോർഡ് മെമ്പർ എം എ അൻഷാദ്, branch അംഗങ്ങളായ ജോണിക്കുട്ടി കനാമ്പുറത്തുകുടി, കെ കെ ബൈജു എന്നിവർ പ്രസംഗിച്ചു. News desk, KCV news.